മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഞാൻ ഇറ്റാനഗർ രൂപതയുടെ മെത്രാനാണ്. എൻ്റെ പേര് ബെന്നി വർഗീസ് ഇടത്തട്ടേൽ എന്നാണ്. ഞാൻ വളരെ ദുഃഖത്തോടും പ്രാർത്ഥനയോടും കൂടി ആണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഓഗസ്റ്റ് 7-ാം തീയതി 2025 എൻ്റെ രൂപതയിൽ സേവനമനുഷ്ഠിക്കുന്ന MCBS സഭയിലെ അംഗമായ സുരേഷ് സെബാസ്റ്റ്യൻ അച്ഛൻ മരണപ്പെട്ടു. അച്ഛൻ എൻ്റെ രൂപതയിൽ സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് 4.5 വർഷക്കാലമായി. 3 ഇടവകകളിലായി സേവനമനുഷ്ഠിച്ചു. ഒത്തിരിയേറെ മനുഷ്യർക്ക് ദൈവത്തെ പറഞ്ഞു കൊടുക്കുവാനും അതുപോലെ തന്നെ അനേകം മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും ആയിട്ട് സുരേഷ് അച്ഛന് സാധിച്ചു. അച്ഛൻ ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയപ്പോൾ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി സങ്കടവും ഒത്തിരി പ്രയാസങ്ങളുമുണ്ടായി. പക്ഷെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ സേവനമനുഷ്ഠിച്ചിരുന്ന മിങ്കിയോയിലുള്ള കോർപ്പസ് ക്രിസ്തി എന്ന ഇടവകയിൽ സേവനം ചെയ്തു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. 1.5 മാസക്കാലം കഴിഞ്ഞപ്പോൾ അച്ഛന് പനിപ്പെട്ട് അച്ഛനെ ആശുപത്രിയിൽ അഡ്മിറ്റായി. 3 ആശുപത്രികളിൽ അച്ഛനെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. 7-ാം തീയതി അതിരാവിലെ 1 മണിക്ക് അച്ഛൻ ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ് ഈശോയുടെ അടുക്കിലേക്ക് പോയി. അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സുരേഷ് അച്ഛൻ മിങ്കിയോ എന്ന ഇടവകയിൽ വികാരി അച്ഛനായി സ്ഥാനം ഏറ്റെടുത്ത് ഉടനെ തന്നെ അച്ഛൻ അടുത്തുള്ള ഗ്രാമങ്ങളിലേക്ക് യാത്രയായിരുന്നു. ഒരു മിഷണറി എന്ന വൈദികൻ എന്ന നിലയിൽ ഓരോ ഗ്രാമങ്ങളിൽ കയറി യേശുവിനെ പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്യുവാനായിട്ട് ഞങ്ങളുടെ രൂപതയിലുള്ള അച്ഛന്മാർ യാത്ര ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സുരേഷ് അച്ഛനും പോയി. പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ, ഒരു ഗ്രാമത്തിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പനി മൂലം രോഗബാധിതനായി. അച്ഛൻ്റെ ആ തീക്ഷ്ണതയും ആ നല്ല മനോഭാവവും അതുപോലെ തന്നെ അച്ഛൻ്റെ സ്നേഹത്തോടുകൂടിയുള്ള ഇടപെടലും ഇവിടെയുള്ള ജനങ്ങൾക്ക് തന്നെ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചു. അച്ഛനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഇത്രയും മിഷണറി തീക്ഷ്ണതയുള്ള ഒരു വൈദികനെ ഇറ്റാനഗർ രൂപതയ്ക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആ മകനെ അങ്ങയുടെ പക്കൽ എപ്പോഴും അങ്ങ് കാത്തു പരിപാലിക്കണമേ. ആ മകൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചോദിച്ച് അരുളണമേ എന്ന പ്രാർത്ഥനയോടുകൂടി സുരേഷ് സെബാസ്റ്റ്യൻ അച്ഛൻ്റെ ആത്മശാന്തി വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.